മിക്സി കിട്ടാൻ മിക്സി കിട്ടി കിട്ടി ഇട്ടൂടി, ഇങ്ങോട്ട് ഇട്ടൂടി, നന്നായി അങ്ങോട്ട് ഇങ്ങോട്ട് ഇട്ടൂടി, ഇങ്ങോട്ട് ഇട്ടൂടി, നന്നു പെട്ടെന്ന് ഞാൻ ഇട്ടൂടി.
എന്താ സംഗതി? കാര്യം പറയും. ഇത് കൊടുക്കണ്ടേ?
ആ, അത് ഇട്ടു, ഇട്ട് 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 ഒന്നും കൊടുക്കണ്ട. വരി വരി വരി, ഒതുക്കിട്ട് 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 ഒതുക്കിട്ട്.
എന്ത് സംഗതി എന്താണ്?
ഈ ചെറിയ കുക്കറൊന്നും വേണ്ട.
എ- എന്താ പരിപാടി എന്ന് പറഞ്ഞ
ഈ കരിടുപ്പ്
അതിനൊന്നും ഒരു കേടുമില്ല.
ഇതൊന്നും കേടി, ഇതൊക്കെ കുറെ ആയി. ആ, ഈ ഫാൻ കഴിച്ചാ, ഫാൻ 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 കഴിച്ചൂടി കഴിച്ചൂടി ഒക്കെ പറയാം.
ഫാൻ ആ ഞാൻ കഴിച്ചോളാം കഴിച്ചോ കഴിച്ചോളാം. സംഗതി തുറന്ന് പറയാം എന്താണ്.
ഈ ടിന്നുകളൊക്കെ ഒന്ന് കാര്യമാക്കണം. ഈ ടിന്നുകളൊന്നും വേണ്ട. അപ്പൊ ആ ഇസ്തിരി പിടി നമ്മുടെ റൂമിൽ എടുത്താൽ എടുത്താൽ എടുത്താൽ
ആ, ഇതെത്താ ഈ പെണ്ണിനെ പറ്റിയതാ? എന്താണ് ഈ പെണ്ണിനെ പറ്റിയത്?
ഈ ബെഡ്ഷീറ്റൊക്കെ കുറെ കാലം, ഇതൊന്നും ഇനി വേണ്ട.
എ- അതിപ്പോ എന്താണ് കുഴപ്പം? എന്താണ് ഇപ്പൊ അതിന്?
ഒക്കെ ഞാൻ പറയാം, അങ്ങോട്ട് വരി. ആ അടുപ്പൊക്കെ ഒന്ന് കഴിച്ചാണി. ആ അടുപ്പൊക്കെ കുറെ കാലം, അതൊക്കെ ഒന്ന് കഴിച്ചോടി. എന്നിട്ട് പിന്നെ ആ ബൾബ് ആ ബൾബ് ഇങ്ങനെ മിന്നി കളിച്ചുകൊണ്ടൊക്കെ ഞാൻ ഒന്ന് എടുത്ത് ഒഴിവ് ഇങ്ങോട്ട് ഈ ചാക്കൊക്കെ ഇട്ടൂടി. ആ ബൾബൊക്കെ ഇങ്ങോട്ട് ഊരി ഇങ്ങോട്ട് ഒഴിവാക്കി കൂടി.
നിക്ക് നിക്ക് നിക്ക്, മണ്ട മണ്ടാ നിക്കട്ടെ, മണ്ടാ നിക്കട്ടെ, കാര്യം പറയാം. എന്താ സംഭവം?
ആ, ഇനി ഞാൻ കാര്യം പറഞ്ഞുതരാം. അതായത് നമ്മളെ കീശേരി അങ്ങാടിയില്ലേ തഹാനി സ്റ്റോർ, അത് ഈ ഓണത്തിന് പൊടി പൊടിക്കണ്ടേ?
ഉം. ആ,
അപ്പൊ നമുക്ക് ഈ കരി കുടിച്ചതും പൊടി കുടിച്ചതൊന്നും വേണ്ട. നമുക്ക് ഈ വീട് ഇങ്ങനെ തിളക്കം വന്നു.
ന- ആദ്യ കാര്യം പറഞ്ഞൂടെ? ഒക്കെ ശരിയാക്കാൻ എന്റെ മനസ്സിലുണ്ട്. പക്ഷെ പാകത്തിന് എവിടെ സാധനം കിട്ടാനുള്ള അറിയാത്ത കോട്ടാ ഞാൻ നിന്നത്.
ആ, എന്നാൽ ഈ ഓണത്തിന് ഓഫർ നമുക്ക് കിട്ടാലോ തഹാനി സ്റ്റോർക്ക്.
ആ, അങ്ങനെ എനിക്ക് നമ്മളൊന്ന് പോയി നോക്കുക.
ആ, എന്നാ.
ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ തഹാനി സ്റ്റോർ. മീലാദ് ഓണം ഇതിന്റെ ഓഫറിന്റെ ഒരു പെരുമഴ, എന്താ പറയുക, ഒരു പ്രളയം എന്നൊക്കെ പറയാം. ഓഫറിന്റെ എല്ലാ ഐറ്റംസ് സാധനങ്ങളും വീട് മാറ്റി അടുപ്പും ഗ്യാസും സ്റ്റോവും എല്ലാം എല്ലാ നമ്മൾ കയറി കാണാം ആദ്യം. ഓക്കെ, എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പരിപാടി നടക്കുന്നത് പറഞ്ഞാൽ?
ബെഡിനൊക്കെ ഭയങ്കര വിലക്കുറവാണ്.
ഒരുപാട് കുറവുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആറേകാൽ ആറ് പിന്നെ എട്ട് ഇഞ്ച് സ്പ്രിംഗ് ആണ്. ലാറ്റക്സിന്റെ ക്ലോത്താണ് വരുന്നത്.
ഇത് എത്രക്കാ കൊടുക്കണത്?
ഇത് നമുക്കിപ്പോൾ ഒമ്പത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് നമുക്ക് വരുന്നത്. നമ്മൾ പുറത്ത് കൊടുക്കുന്നത് സൈസാണ് തന്നെ ആറേകാൽ ആറ്.
ഇതിന് ഇതിന്റെ സൈസ് എത്രയാണ്? ആറേകാല് ആറ്. അപ്പം ഒരു ഡബിൾ കോട്ടിന്റെ ടോപ്പ് ഐറ്റംസ് പെട്ടതല്ലേ?
രണ്ട് ഭാഗം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ഇതെന്താ സ്പ്രിംഗ് ആണ് പറഞ്ഞിട്ട് ശരിയാ?
സ്പ്രിംഗ് ആണ്, ലാറ്റക്സിന്റെ ക്ലോത്താണ് വരുന്നത്.
ആ, അടുത്ത ഏതെങ്കിലും ഒന്ന് കാണിക്ക്.
ഇത് ഇത് ആറേകാൽ ആറ് എട്ട് ഇഞ്ചാണ്, സ്പ്രിംഗ് ആണ്, സൂപ്പർ സോഫ്റ്റ് ആണ്.
ഇത് ഇത് സ്പ്രിങ് രണ്ട് ഭാഗം ഉപയോഗിക്കണത്.
എന്താ ഇതിന് നമുക്ക് ഏഴ് തൊള്ളായിരത്തി അമ്പത് വരുള്ളൂ.
ഇതിന്റെ വില എങ്ങനെയാണ്? അപ്പം എന്റെ M R P പതിനാറ് നാനൂറ്, ഏഴ് തൊള്ളായിരത്തി അമ്പതിന് ഇവിടെ കൊടുക്കും.
M R P ആണ് പതിനാറ് നാനൂറാണ്. നമുക്ക് വെറുതെ കൊടുക്കുന്ന കൊടുക്കുന്നത്. പിന്നെ എം ആർ പി ആണ് നമുക്ക് ഇരുപത്തൊന്ന് തൊള്ളായിരം. നമ്മൾ വിൽക്കണ വില എന്നത്
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ആറ് തൊ ആറ് എത്ര?
ആറ് തൊള്ളായിരത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി നമ്മൾ കൊടുക്കും.
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
രണ്ട് ഭാഗം ഇടാൻ, ഈ ഭാഗം ഇടാൻ വേണ്ടി പർപ്പസിന് വേണ്ടിയാണ്.
ആറേക്കാൽ ആറ് അല്ലേ നിങ്ങൾ വീതിയും?
അരക്കഞ്ച്
ആറേകാൽ അഞ്ച്
ആറേക്കാൽ അഞ്ച്. ആ,
എട്ട് ഇഞ്ച് ലാറ്റക്സിന്റെ ക്ലോത്താണ്.
ലാറ്റക്സ്
രണ്ട് ഭാഗം ഉപയോഗിക്കാൻ പറ്റില്ല.
പിന്നെന്താ ഈ ഭാഗത്ത്?
പിന്നെ ഉന്ന ഉന്ന ബെഡ് മേൽത്തരം.
ഇത് സാധാ ഉന്ന ബെഡാ?
ആ, നല്ല ഹെവി ബെഡ്, ഉന്ന ബെഡ്.
ആ, ഒറിജിനൽ ഉന്നക്കിടക്കാന്നൊക്കെ പറഞ്ഞതാണ് ഈ കാണിക്കുന്നത്.
ഇത്
ഒമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്താറ്. അതിന് എച്ച് ഡി ഇവിടെ അതിനൊക്കെ എത്ര തന്നെ?
ഇത് എച്ച് ഡി ബെഡാണ്, എച്ച് ഡി ബെഡാണ്. ഇതിന് ഇപ്പോൾ ഓഫർ റേറ്റ് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
ഇതൊക്കെ പില്ലോ ഫ്രീ ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ പില്ലോ ഫ്രീ ഉണ്ട്. ആറ് ഇഞ്ച് കനാണ്.
തലയണ ഒക്കെ എൻ്റെ കൂടെ ഫ്രീ ഉണ്ടാവും.
പിന്നെ കുറഞ്ഞ ബെഡുകളൊക്കെ ഉണ്ട്, വളരെ കുറഞ്ഞ ബെഡുകളുണ്ട്. ഒരു മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ, ആറേക്കാൽ അഞ്ച്.
ഇതും എട്ടിഞ്ചാണല്ലോ. അത് എത്ര തന്നെ?
ഇത് ആറേക്കാൽ അഞ്ച്, ഇത് ആറ് അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്.
ആറ് അഞ്ഞൂറ്.
ഇത് ആറായിരത്തി അഞ്ഞൂറ്.
അപ്പോൾ ചുരുക്കത്തിൽ ഇവിടെ ഇപ്പോൾ വരികയാണെങ്കിൽ ഈ ഓണം മീലാദിൻ്റെ ഒക്കെ ഓഫറിൽ ഇഷ്ടംപോലെ ഏത് ഐറ്റം സാധനമാണെങ്കിലും തിരഞ്ഞെടുക്കാൻ ഒക്കെ റെഡിയാക്കി ലോഡ് കണക്കിന് ആക്കിയിട്ടുണ്ട്. പിന്നെ സ്റ്റൂളുകൾ, കസാലകൾ, ഇത് എത്ര വരുന്നതാണ്?
നൂറ്റി നാൽപ്പത്തൊമ്പത് പത്ത് കൊടുക്കാം.
നമ്മൾ രണ്ട് തട്ടിട്ടുമ്പോൾ പൊളിഞ്ഞ് വരുമോ? കയറാൻ അത്യാവശ്യം കയറിക്കാൻ പറ്റുമോ?
കയറി നിന്ന് കാട്ടി ഒന്നും ആവില്ല, ചാടി കളിക്കുക ചെയ്യാം.
നല്ല അടിപൊളി സ്റ്റൂളുകൾ നമുക്ക് അത്യാവശ്യം കയറി നിൽക്കാനൊക്കെ വിശ്വസിക്കാൻ പറ്റിയ സ്റ്റൂളുകളാണ്. നൂറ്റി എത്ര നൂറ്റി എത്ര പറഞ്ഞു?
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ വെറുതെ കൊടുക്കണ്ട.
നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ. ഇവിടെ എന്തൊക്കെയാണെന്ന് കാണാം. ഉള്ളിലൊന്ന് കയറി നോക്കുക.
പതിനഞ്ച് ലിറ്റർ ബിരിയാണി പോട്ടെ, രണ്ട് ലിറ്റർ ദം ബിരിയാണി ഉണ്ടാക്കാൻ പറ്റി.
പതിനഞ്ച് ലിറ്റർ ബിരിയാണി പോട്ട്.
രണ്ട് ലിറ്റർ ദമ്മിടാൻ പറ്റിയ നല്ല സൂപ്പറായിട്ട് ദമ്മിടാം.
ഈ രണ്ട് ലിറ്റർ ആ
നമുക്ക് ഇതാകുമ്പോൾ ഒന്നേ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കൊടുക്കാം.
അതിൻ്റെ വില എത്ര തന്നെ? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇപ്പോഴത്തെ മാർക്കറ്റ് ഓഫറുള്ളത്.
അമ്പത്തി ദമ്മോണം ഓഫറിൽ.
പിന്നെ ഇവിടെ
പിന്നെ നമുക്ക് പത്ത് ലിറ്റർ
പത്ത് ലിറ്ററിന് പത്ത് ലിറ്ററോ കിലോനോ? പത്ത് ലിറ്റർ
പത്ത് ലിറ്റർ ലിറ്റർ തന്നെ നമുക്കിപ്പോ ഒന്നേ ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്നുള്ളൂ.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
പിന്നെ നമ്മൾ ഇത് ഗ്ലാസ്സിലിട്ട് വരുന്നുണ്ട് പത്ത് ലിറ്റർ.
മറ്റേ പത്ത് ലിറ്റർ തന്നെ ഇതിനകത്ത് കാണിച്ചത്. അതും പത്ത് ലിറ്ററിൻ്റെ വേറെ മോഡൽ.
ഇത് ഗ്ലാസിന്റെ മുകളിൽ വരുന്നത്
എത്ര വരുന്നത്?
തൊള്ളായിരം നമുക്ക് പത്ത് ലിറ്റർ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ആയിരം രൂപ തയ്ച്ചില്ല.
ആയിരത്തി പിന്നെ ഇത് എട്ട് ലിറ്റർ ഉണ്ട്. ഇത് അഞ്ച് ലിറ്ററിന്റെ ബിരിയാണി ബോർഡാണ്. നമുക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപ, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ.
നാല് ഓഫർ ഓഫറായിട്ട് അതാണല്ലേ? അറുന്നൂറ്റി തൊണ്ണൂറ്. Okay okay.
പിന്നെ കേക്ക് ബോർഡ് അത് നമുക്ക് നാനൂറ്റി തൊണ്ണൂറ് രൂപ കൊടുക്കാം ഓഫറിൽ.
നാനൂറ്റി തൊണ്ണൂറ്.
കേക്ക് ഉണ്ടാക്കാൻ കടായി.
ഇതിപ്പോൾ എത്ര ദിവസം ഉണ്ടാവും ഈ പരിപാടി? മീലാദ് ഓണം
മീലാദ് പ്രമാണിച്ച് ഫുള്ളുണ്ടാവും, റബീഉൽ ഫുള്ളുണ്ടാവും.
ഇത് നമുക്ക് എല്ലാം ഫുള്ളായിട്ടുണ്ടാവും, ഫുള്ളായിട്ട് ദിവസത്തിനൊന്നുമില്ല.
ഈ റബീഉൽ മാസം ഫുള്ളായിട്ട്
പിന്നെ നമുക്ക് ഫ്രൈ പാൻ വരുന്നുണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച്.
പിന്നെ വെള്ളപ്പച്ചട്ടിയുണ്ട്. വെള്ളപ്പേട്ടയൊക്കെ ചെറിയ പൈസ വരുന്നുള്ളൂ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല അടിപൊളി അടപ്പുണ്ട്.
അപ്പോൾ കാടപ്പൂ അതിൻ്റെ കൂടെ തന്നെ ഉണ്ട്.
പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എത്ര എത്ര? നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
ദോശ ഇടാൻ നല്ല
അപ്പോൾ ഈ റബീഉൽ അവ്വൽ വന്നാൽ മാക്സിമം അഡ്ജസ്റ്റ്മെൻറ്റ് കൂടെ ആർക്കാനും കൊണ്ടുപോകാം.
പിന്നെ കടായി ചട്ടി ഗ്ലാസ്സിലിട്ട് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ.
മുന്നൂറ്റി എഴുപത്തഞ്ച്.
രണ്ടടുപ്പുമ്പലും പോകും.
കരണ്ട് പോലും ഗ്യാസ് അടുപ്പൊക്കെ പറ്റും.
ഗ്ലാസിന്റെ മുകളിൽ ബ്ലൂബെറിന്റെ അടിപൊളി ബ്ലൂബെറിന്റെ അടിപൊളി ഒറിജിനൽ കേക്ക് ഒന്നേ പോയിന്റ് എയ്റ്റ് ലിറ്റർ നാനൂറ്റി തൊണ്ണൂറ് രൂപ ഓഫറിൽ നമുക്ക് ഇതാണ് അതിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ കറണ്ടിന് ഉപയോഗിക്കാം.
ബ്ലൂബെറിയോ? നാനൂറ്റി തൊണ്ണൂറ് റുപ്യ കറണ്ടിന് ഉപയോഗിക്കുന്നത്.
ഒന്നേ പോയിന്റ് എയ്റ്റ് ലിറ്റർ ഏറ്റവും വലുത്.
നമുക്ക് സ്റ്റീലിന്റെ അടിപൊളി ഹാൻഡ് ബോക്സ് വരുന്നുണ്ട്. ഹെവി വെയിറ്റ് ആണ്.
ഏതാ പി ജി ആണോ?
പി ജിയുടെ ഹെവി വെയിറ്റ് ആണ് സാധനം. അടിപൊളി പുതിയ മോഡൽ വില വളരെ തുച്ഛമായുള്ളൂ.
വെയിറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ ഹെവി തന്നെയാണ്, പക്ഷേ വില ഹെവി ആവുമോ?
നമുക്കിത് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഉള്ളൂ.
അപ്പോൾ ആയിരം റുപ്യേന് വില ഇല്ല.
ആയിരം രൂപ വിലയില്ല. ഹെവി വെയിറ്റ് ആണ്. വേണ്ടി പിടിച്ച് നോക്കാം.
ആ, അപ്പോൾ ഹെവി വെയിറ്റിന് ഹെവി ചാർജ് ഇല്ല.
ഹെവി ചാർജ് ഇല്ല.
ആ
പുതിയ മോഡലാണ്. മാറ്റി ബ്ലാക്കും മാറ്റി ഗ്രേ വരുന്നതാണ്.
Okay okay.
പിന്നെ റൊട്ടേഷൻ ഉണ്ട് വയറിന്.
ആ
ഫിഫ്റ്റി ഡിഗ്രി റൊട്ടേഷനിൽ എങ്ങോട്ട് വേണമെങ്കിൽ കാണണം. പൊട്ടൂല, വയറ് പൊട്ടൂല, പൊട്ടൂല, ചതകളൊന്നും ആവില്ല.
വേറെ വേറെ കുറ്റിക്ക് പൊട്ടുന്ന പ്രശ്നം ഉണ്ടാവില്ല. Okay okay.
പിന്നെ നമുക്ക് കുക്കർ വരുന്നുണ്ട്. മൂന്ന് ലിറ്റർ കുക്കറാണ്. അലുമിനിയം തന്നെ നാനൂറ്റി തൊണ്ണൂറ്റി രൂപ.
അത് ഏതാണ് കമ്പനി?
ഇത് ചെയർമാൻ്റെതാണ്.
ചെയർമാൻ.
അടിപൊളി സാധനമാണ്.
എത്ര എത്ര വില തന്നെ?
നാനൂറ്റി തൊണ്ണൂറ്റി രൂപ.
ആ വലുതായിട്ട് കാണാൻ വലുതോ?
വലുതാകുമ്പോൾ അഞ്ച് ലിറ്ററാണ്. അഞ്ച് ലിറ്റർ നമുക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രൂപ.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതിലേറെ വലുതില്ലേ?
എല്ലാ വലുതാണ്. പത്ത് ലിറ്റർ ഉണ്ട്.
ഏതാ ആ പെട്ടി അടിയിലുള്ള പെട്ടിയുള്ളതാ?
പെട്ടിയുള്ളതാ.
അത് പത്ത് ലിറ്റർ. എന്താ വില വരുന്നത്?
പത്ത് ലിറ്റർ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
തൊള്ളായിരത്തി തൊണ്ണൂറ് റുപ്യ.
പിന്നെ നമുക്ക് സ്റ്റീലിന്റെ കുക്കർ ഉണ്ട് അഞ്ച് ലിറ്റർ.
സ്റ്റീലിൻ്റെ കുക്കർ അഞ്ച് ലിറ്റർ. ഇത്
ഇത് കുറഞ്ഞ പൈസ ഉള്ളൂ. ഒന്നേ ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
ഇതിന് വേറെ എന്തൊരു പ്രത്യേകത ഉണ്ടല്ലോ, തിളച്ച് ചിന്തിയാ പുറത്തേക്ക് പോരാന്നൊക്കെ.
ഇത് തിളച്ച് ചിന്തിയാൽ അങ്ങോട്ട് പുറത്തേക്ക് പോലെ ഇവിടെ കട്ടിങ്ങുള്ളതാണ്. പുതിയ മോഡൽ തന്നെ
ആ ഒരു പ്ലേറ്റ് മോഡൽ ഇങ്ങനെ സൈഡ് പൊങ്ങിയിട്ടാണ് വരുന്നത് അല്ലേ?
പോകില്ല. അത് എത്ര തിളച്ച് ചിന്തിയാലും ഇവിടെ നിൽക്കുള്ളൂ.
ആ ആ
അഞ്ച് ലിറ്ററാണ്. നമുക്ക് കറണ്ട് അടുക്കുമ്പോൾ മെല്ലെ പോകും. അടി നല്ല കട്ടി വരുന്നുണ്ട്.
ആ കറണ്ട് അടുപ്പം കറണ്ട് അടുപ്പം ഗ്യാസ് അടുപ്പൊക്കെ ഉണ്ട് പറഞ്ഞാൽ ഏതൊക്കെയാണ്?
ഗ്യാസ് എടുക്കുക ഇഷ്ടംപോലെ. ഇപ്പൊ ഇപ്പൊ പുതിയ മോഡൽ വരുന്നതാണ്.
ഇതാ പുതിയ മോഡൽ പറഞ്ഞത്.
പുതിയ മോഡൽ തന്നെ. ഇതിനാകുമ്പോൾ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. കാസ്റ്റ് ആൻഡ് ഫാൻ സപ്പോർട്ടാണ് വരിക. ഇതാകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിന് വേറെ സാധനം നോക്കണ്ട. ഈ സാധനം അത് ചൂടെ ഉരുക പൊട്ടോ ഒന്നുമില്ല.
അത് കത്തി ചൂടായി പൊട്ടി പോകണം, പേടിയില്ല.
ഇതിന്റെ ഹെവിയാണ് ഇത് വരുന്നത്. പിന്നെ ബർണർ വരുന്നത് നല്ല ഉരുക്കി ഉരുക്ക് പോലത്തെ ബർണർ വരുന്നത് ബ്രാസിന്റെ. പിന്നെ ത്രീ ബർണർ ഉണ്ട്. പിന്നെ ത്രീ ബർണർ വരുന്നത്.
ഇതിന് ത്രീ ഏതാണ്?
പിന്നെ അതേപോലെ കാസ്റ്റ് ആൻഡ് ഫാൻ സപ്പോർട്ട് വരുന്നതാണ് അതിന്റെ ബ്രാസിന്റെ മൂന്നെടുത്തുള്ളത്.
അതിന് അതിൻ്റെ മൂന്നടുപ്പുള്ളത്. അടുത്തത്
പിന്നെ അവിടെ സ്റ്റീൽ വരുന്നത് സ്റ്റീൽ കാസ്റ്റ് ആൻഡും ത്രീ ബർണറും വരുന്നതാണ്. ഗ്ലാസ് ടോപ്പ് പോലത്തെ
നല്ല അടിപൊളി കണ്ടാലൊരു ഗ്ലാസ് മോഡലാട്ടോ.
കണ്ണാടി പോലെ.
സ്റ്റീലാണല്ലോ അറിയില്ല, എന്തത് സ്റ്റീലാണെന്ന് ആർക്കും മനസ്സിലാവില്ല. ആ കോലത്തിൽ കണ്ണാടി ഗ്ലാസ് മാതിരിയാണ് കിടക്കണം കേട്ടോ. ഇതെത്ര വില പറഞ്ഞു?
ഇതിനാകുമ്പോൾ നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്.
നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്.
പിന്നെ ഫേബറിന്റെ വരുന്നതാണ്. അതും അടിപൊളി പുതിയ മോഡലായി ഫാൻസി ആയിട്ട് വരുന്നതും കാസ്റ്റ് ആൻഡ് ഫാൻ സപ്പോർട്ടാണ്. പിന്നെ അതിന്റെ ബർണർ കാര്യങ്ങളൊക്കെ വരുന്നത് മോഡൽ പുതിയതായിട്ട് വരുന്നതാണ്. ഹെവി ആയിട്ട് വരുന്നത് ഫ്ലെയിമൊക്കെ നല്ല അടിപൊളിയായിട്ട്. ഇതാണ് അതിന്റെ മിക്സി വരുന്ന പുതിയത് സൂപ്പർ മിക്സ് ബ്ലാക്ക് ആണ്. ഒരു ഗ്ലാസിന്റെ ജ്യൂസ് ജാറും രണ്ട് സ്റ്റീൽ ജാറും വരുന്നതാണ്. ഒരു ചട്നി ജാറും.
അഞ്ച് കൊല്ലം മോട്ടോർ ഗ്യാരണ്ടി ഉള്ള ബി പി എല്ലിൻ്റെ ഈ മിക്സിൻ്റെ കൂടെ അപ്പത്തെട്ട് ഫ്രീ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അതിൻ്റെ വില.
ഉണ്ട്, ഉണ്ട്, ഹാവൽസിന്റെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്.
ബോസ്, കെൽവിനേറ്റർ
ഇത് ബി പി എല്ലിന്റെ മിക്സിയാണ്. അതിന്റെ കൂടെ നമുക്ക് ഒരു അഞ്ച് ലിറ്ററിന്റെ കുക്കറും ഫ്രീ ഉണ്ട്. അഞ്ച് വർഷം മോട്ടോർ വാറണ്ടി ഉണ്ട്. എട്ട് വർഷം മോട്ടോർ വാറണ്ടി, എട്ട് എട്ട് വർഷം പ്രൊഡക്റ്റ് വാറണ്ടി അഞ്ച് വർഷം ഉണ്ട്. അതിന്റെ കൂടെ നമുക്ക് അഞ്ച് ലിറ്ററിന്റെ കുക്കറുണ്ട്.
എത്ര വില വരുന്നത്?
ഇതാകുമ്പോൾ മൂന്ന് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഓഫറിൽ. ഇഷ്ടംപോലെ ഇഷ്ടംപോലെ. പിന്നെ തവ ഉണ്ട്, പിന്നെ ഫ്രൈ പാനുകളുണ്ട്. നമുക്ക് പിന്നെ പത്തിരി
ഇതൊക്കെ ഓഫറിൽ തന്നെ.
ഫുൾ ഓഫർ. നമുക്ക് ഇഷ്ടംപോലെ എയർ ഫ്രയറുകൾ വരുന്നുണ്ട്. ഐബെൽ ഇൻഡെക്സ് പി ജി ആണ്, ബ്ലൂബെറി.
ഈ അടിയിലുള്ള
പിന്നെ ഒ ടി ജികളാണ്. നമുക്ക് ചവായ, അൽഫാം, അങ്ങനത്തെ ഐറ്റംസ്, കേക്ക് എല്ലാത്തിനും പറ്റിയതാണ്.
മുമ്പ് ഇതിന് ഇരുന്നൂറ് രൂപയായിരുന്നു, ഇപ്പോൾ ഇതിന് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുള്ളൂ.
അതുപോലെ വലിയ സൈസ് ബെഡ്ഷീറ്റ് വരുന്ന കിങ് സൈസാണ്. നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ. ആ സാധനം വരുന്നത് അതാണ് അതിന്റെ ഡിസൈൻ വരിക. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഉള്ളൂ. ഇതൊക്കെ അറുന്നൂറ്റി അമ്പത് രൂപ വില വരുന്ന സാധനമാണ്.
അതിൽ വില്ലോ കവറുണ്ട്.
പില്ലോ കവറുണ്ട്, ഇത് പില്ലോ കവർ, ഇത് പില്ലോ കവർ, ഇത് ബെഡ്ഷീറ്റ്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി പത്ത് തന്നെയാണ്. മൂന്ന് കണ്ടെയ്നറാണ്. ഒരു പത്ത് ലിറ്റർ, ഏഴ് ലിറ്റർ, അഞ്ച് ലിറ്റർ. ഇതിപ്പോൾ നമുക്ക് നൂറ്റി തൊണ്ണൂറ്റി രൂപ.
മൂന്നിനും കൂടി
മൂന്ന് കോടി മൂന്നെണ്ണം വരുന്നുണ്ട്. മൂന്ന് ടിന്നുകൾ, ഒരു ചെറുത്, അതിന്റെ വലുത്, അതിന്റെ വലുത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ നമുക്ക്. നല്ല ഭംഗിയുള്ള ബക്കറ്റുകൾ വരുന്നുണ്ട്. ഒക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്.
എല്ലാ എല്ലാ ഭംഗിയുള്ള ബക്കറ്റുകളാണ്.
അതിൻ്റെ കളർ ചേഞ്ചുകളാണ് അല്ലേ?
നല്ല ഉറപ്പുള്ള ബക്കറ്റ്, നല്ല ക്ലീനിങ്. ഇഷ്ടംപോലെ ഒക്കെ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. നല്ല ഉറപ്പുള്ള ബക്കറ്റാണ്, ഒന്നും ആവില്ല.
അപ്പൊ ഇഷ്ടംപോലെ വെറൈറ്റികൾ ബക്കറ്റുകളുണ്ട്. ഇതാ ഒക്കെ വിലക്കുറവിലാണ്.
എല്ലാം ഓഫറുള്ളൂ അല്ലേ?
എല്ലാ ഓഫറാണ്, പല മോഡലുണ്ട്, ഇഷ്ടംപോലെ മോഡലുകൾ.
റൗണ്ട് പ്ലേറ്റുകളുണ്ട്, സ്ക്വയർ പ്ലേറ്റുകളുണ്ട്. ഇതാ വമ്പിച്ച ഓഫറിൽ പല തരം കളറുകൾ. വന്നോളി, വാങ്ങിക്കോളി.
വീടുകളൊക്കെ പല മോഡലും പല ആകൃതിയിലൊക്കെ വരുന്ന മാതിരി ഞെളിഞ്ഞതും കൂടിയതും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി സംഭവമായിട്ടുള്ള ഓരോ ഐറ്റംസ് കേട്ടോ.
ഇതാ ഇല
ഇല പ്ലേറ്റ് എന്തോ ഒരു ഭംഗിയാണ്.
ഫിഷ്. ഈ കാണുന്നതൊക്കെ എന്താണ്? നല്ല ഭംഗിയുണ്ടല്ലോ.
ഇതൊക്കെ ഇമ്പോർട്ടഡ് ഗ്ലാസുകളാണ്. ഇറക്കുമതി ചെയ്യുന്ന നല്ല അടിപൊളി ഗ്ലാസ് നിർമ്മിതങ്ങൾ. ഇറങ്ങുന്നത് തന്നെ നേരെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ ഇതാ നമ്മൾ ഇതുവരെ കാണാത്തത്. നമ്മുടെ വീടുകളിൽ ഇതാണ് ചോപ്പർ.
എന്താണ് സാധനം? ചോപ്പർ.
ആ ഇത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. ക്രിസ്മസ് തൊപ്പി പോലെയുണ്ട്.
ആ, ക്രിസ്തുമസ് തൊപ്പി. ഈ ഒരു ഏരിയ ഫുള്ളതാണല്ലോ ഐറ്റംസിൽ.
എല്ലാം ഉണ്ട്.
ചിരവകൾ,
ഇത് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമുള്ള ചിരവകള്, എല്ലാ സാധനങ്ങളും.
കൽമണി.
അലുമിനിയം അനഡൈസ്ഡ് അലുമിനിയം എന്നാണ് പറയുന്നത്. ഇത് കേക്ക് ഉണ്ടാക്കുന്ന പാത്രങ്ങളാണ്. അന്ന അലുമിനിയം എല്ലായിട്ടും ഉണ്ട്. വീലുണ്ട്, അന്നുണ്ട്, എല്ലാ അലുമിനിയവും ഉണ്ട്. പിന്നെ ഇതാ ഉരുളി പുതിയ മോഡൽ തന്നെയാണ്. ഇത് പിന്നെ കളർ ഉള്ള ഉരുളികളാണ്. പിന്നെ ചീനച്ചട്ടി, അനഡൈസ്ഡ് ചീനച്ചട്ടികളാണ്. പിന്നെ എല്ലാം പുതിയ പുതിയ മോഡലുകൾ, എല്ലാം പുതിയ മോഡൽ.
ഇനി പുട്ടാണെങ്കിൽ ഞാൻ പുട്ടും കുറ്റിയാണ് പുട്ടും കുറ്റിയാണ് എന്ന പാട്ട് കേട്ടില്ലേ? പുട്ടും കുറ്റികളൊക്കെ പല സൈസും ഉണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് ജഗ്ഗുകളും പ്ലേറ്റുകളും
ഇതാ നല്ല ഭംഗിയുള്ള ഒരു ജഗ്, ഇതും കുറഞ്ഞ വിലയിൽ നല്ല ഭംഗിയുള്ള.
അത്
നമ്മുടെ വീടൊരു ഗോൾഡാ. ഇതാ കുറഞ്ഞ വിലയിൽ ഹാങ്കർ, നല്ല ഭംഗിയുള്ള.
ഗ്ലാസുകൾ വെക്കാൻ വീണാൽ ഉടയുന്ന നല്ല അതിമനോഹരമായ പ്ലേറ്റുകൾ. ഇതെല്ലാം വീണാൽ ഉടയുന്ന പ്ലേറ്റുകളാണ്.
ഒരു വലിയ വണ്ടി വിളിച്ച് വന്ന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും വീട് കുടിയിരിക്കലിൻ്റെ ആളുകൾക്ക്, അതുപോലുള്ള ആർക്ക് വേണമെങ്കിലും പല മോഡൽ, പല ഐറ്റംസ്, ചെറുതും വലുതും വലുതും ചെറുതുമായ രീതിയിലുള്ള എല്ലാ സാധനങ്ങളും ഈ തഹാനി സ്റ്റോറിൽ കയറിയാൽ ലഭ്യമാണ്. ഈ ഓഫറുകൾ ഈ റബീഉൽ അവ്വൽ ലാസ്റ്റ് വരെ നിലനിൽക്കുന്നതാണ്. വന്നോളി, വാങ്ങിക്കോളി. ഇപ്പം നല്ല ഈ സുവർണാവസരം ആരും പാഴാക്കരുത്. ഓക്കെ, നമ്മുടെ കിഴിശ്ശേരി അങ്ങാടിയിൽ മഞ്ചേരി റോട്ടിൽ തഹാനി മെറ്റൽസ്.